ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ രണ്ട് ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ദിവസം നാല് മണി തൊട്ടാണ് നമ്മുടെ വിശേഷങ്ങൾ ആരംഭിക്കണത് കേട്ടോ. അപ്പോൾ നാലണി ചായക്ക് കടി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അമൃതം പൊടി കൊണ്ട് ഒരു തട്ടിക്കൂട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. അമൃതം പൊടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ ചെറുതായിട്ട് നമ്മൾ പുട്ടിനൊക്കെ ഉതിർത്തൂലേ, അതേപോലെ ഒന്ന് ഉതിർത്തിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അപ്പോൾ ഒരു കയ്യിൽ ക്യാമറ വെച്ചിട്ടാണ് പിടിച്ചിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കണമൊക്കെ ഉണ്ട്. അപ്പം ഇതിങ്ങനെ ചെറിയ തീയിലിട്ട് വറുത്ത് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പം അതിക്ക് ഞാൻ പിന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ചെറിയ ജീരകവും ഒരു രണ്ട് മണി ഏലക്കായും ചേർത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പം ഇത് പൊടിച്ചെടുക്കും നമ്മൾ വറുത്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല വറവായി കഴിഞ്ഞിട്ട് ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഇതേപോലെ ഫൈൻ പൗഡറായിട്ട് പൊടിച്ചെടുക്കാൻ നിർബന്ധമൊന്നുമില്ല. ഇനിയിപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പം ഞാൻ ഉള്ളതൊക്കെ ഇതേപോലെ പൊടിച്ചെടുത്തിക്കണം കേട്ടോ. പിന്നെ ഞാനിങ്ങനെ പൊടിച്ചെടുത്താൽ ചെയ്യലെന്താ വെച്ചാൽ ശർക്കര ഉരുക്കിയിട്ട് അത് തീക്ക് ഒഴിച്ചിട്ട് നമ്മൾ ലഡു ഉണ്ടാക്കൂലേ, അതേപോലെ ഇങ്ങനെ ഉരുട്ടി ഉരുട്ടിയെടുക്കലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ മക്കൾക്ക് അത് ഉണ്ടാക്കാനുള്ള ക്ഷമയൊന്നുമില്ല, ഓൽക്ക് ഇങ്ങനെ മതിയായിരുന്നു. അപ്പം പിന്നെന്താ, ഞാൻ അമ്മക്ക് എളുപ്പ പണിയല്ലേ, അപ്പം എന്നാൽ അങ്ങനെയെങ്കിൽ അങ്ങനെ വിചാരിച്ച് അങ്ങനെയൊക്കെ ഞങ്ങൾ അതൊക്കെ ഉണ്ടാക്കി ചായയൊക്കെ കുടിച്ചു. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഫ്രീ ടൈം ആണല്ലോ ഈ സമയത്ത്. ഈ സമയത്താണ് ഇവലെ രണ്ടാളെയും ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് നിയ മോളാണ്, ഒന്ന് ഇളച്ചൻ്റെ മോളുമാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയുണ്ടാവും, ഓൾ ഇടക്കിടക്ക് നമ്മളെ വീഡിയോയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അയലൊക്കത്ത് നാളെ ഒരു കല്യാണം ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ലാസ്റ്റ് ഘട്ട പ്രാക്ടീസിലാണ് കേട്ടോ. അപ്പം ഈ കല്യാണമൊക്കെ കഴിഞ്ഞിരിക്കണ്. ഞാൻ അതിൻ്റെ വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിന് കേട്ടോ, ഡാൻസിൻ്റെ വീഡിയോ. അപ്പം അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതാ ഇമ്മേ കുഞ്ഞാത്ത നോലോളിച്ചിന് ഇനി എന്താ കാട്ടുക? സാരല്ല പറഞ്ഞു, ഉയിഞ്ഞു കൊടുത്താ, ഉയിഞ്ഞു കൊടുക്ക്, ഉയിഞ്ഞു കൊടുത്ത സാരല്ല മഞ്ഞള, സാരല്ല, ഇഞ്ഞി സേനു കാട്ടൂല മഞ്ഞള,
ഇതിനെ കാട്ടുവോ?
ഇഞ്ഞു കാട്ടു.
ചിരിച്ചിട്ട് ചിരിച്ചന്നെ എന്നെ കാട്ടിട്ട് ചിരിച്ചിട്ട്
അടുക്കോയ കുഞ്ഞപ്പന്റെ ബാപ്പ സൈനിന്റെ ലൈന് മോനെ ജോടാ.
വാപ്പ ആർക്ക് ചാടാന്ന് വെച്ചാ പുറം പൊളിഞ്ഞു. പുറം പൊളിഞ്ഞു.
അപ്പോൾ ഒരു രണ്ട് മൂന്ന് റൗണ്ട് ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഇവിടെ ഇങ്ങനെ ഓരോ കളിയിലാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് വെറുതെ മാനത്ത് നോക്കി മാനത്ത് നടക്കണ ഓരോരോ മാറ്റങ്ങളൊക്കെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ആ
ആകാശം മേലാകെ.
അറിയില്ല. അമ്പിളിച്ചേലുള്ള
പിന്നിട്ടോലി പിന്നിട്ടോലി. അജുവിന് ചൂട്.
ആ കിട്ടി. ഞാൻ ഇടാം.
കൊളത്തിയ ചൂലി കൊളത്തിയ ചൂലി കൊളത്തിയ ചൂലി കൊളത്തി വെച്ചിക്കണ. ആർക്കും അഫീക്ക് ചൂട്, അജുവിന് ചൂട്. കൊളത്തി വെച്ചിക്കണ്, കൊളത്തി കൊളത്തി.
കൊളത്തി വെച്ചിക്കോന്ന് വെച്ചാ തുണിമേ
തുണിമ്മല കമ്പിമ്മലാന്നൊന്നും ഞാൻ പറയില്ല. അഫി ഏകദേശം എടുത്തേക്ക് വരുന്നുണ്ട്. കമ്പിമ്മ കൊളത്തിയാണ് വെച്ചത്. നിയമോള് നിയമോക്ക് കിട്ടി, നിയമോക്ക് വെച്ചൂലി വെച്ചിക്കാണ് കേട്ടോ, ഒരു സ്ഥലത്ത് വെച്ചിക്കാണ്
ഓടിപ്പിച്ചു പോലെ ഒളിപ്പിച്ച ചൂലിയ എവിടെ?
വെച്ചൂലി. ഏ നിയമോക്കെന്നെ പിന്നെ എറിയാൻ നിക്കണോ. നോക്കരുത് നോക്കരുത്. ഇട്ടു.
അപ്പോൾ പിന്നുട്ടികൾ കളിച്ചിട തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പോലും മൂന്നാൾ മാത്രമേ ഉള്ളൂ കളിച്ചാൻ. അയലക്കത്തെ കുട്ടികളെയൊന്നും കാണാനില്ല കേട്ടോ. അല്ലെങ്കിൽ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ കുറേ കുട്ടികളുണ്ടാവും. ഈ റോട്ടിൽ കളിച്ചാൻ കുറേ കുട്ടികളുണ്ടാവും. അപ്പോൾ ഓലൊക്കെ കൂടുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കളിയൊക്കെ ഇതേപോലെ കളിച്ചലുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പോലെ ആരും കളിച്ചാലില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നോട്ടൂലി കളിച്ചാൻ ഓലപ്പം കൂടിക്കണം കേട്ടോ. ഞാൻ പിന്നീട് ഓല് തെരഞ്ഞ് കണ്ടുപിടിച്ചണ പരിപാടിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ പുറത്തു കൂടെയൊക്കെ ചുറ്റി തിരിഞ്ഞ് നടന്ന് പിന്നെ എല്ലാവരും മേലൊക്കെ കേകി അകത്തൊക്കെ കയറി. നമ്മുടെ സെനിക്കൂട്ടനെ അവിടെ പിടിച്ചിരുത്തിക്കാണ് കേട്ടോ. അല്ലെങ്കിൽ ആള് ഇങ്ങനെ ലീല് മുട്ടുത്തിയിട്ടും പിടിച്ചടന്നിട്ടും എത്തും. അപ്പൊ സ്റ്റൂളുമ്പോ കുറച്ചു നേരം ഒന്ന് പിടിച്ച് കെട്ടിട്ട മാതിരിയാണ്. കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കും കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ആള് അവിടെ നിന്ന് നീച്ചു പോരും. അപ്പൊ അജു എന്തോ അവിടെ ഇരുന്ന് തിന്നുന്നുണ്ട്. അപ്പൊ അതും വാങ്ങിയിട്ട് അതിൻ്റെ ഇടക്ക് തിന്നുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ല ഉഷാറായിട്ട് കുത്തിർക്കണൊക്കെ ഉണ്ട് ആള്. അപ്പൊ ഞങ്ങള് കുറച്ച് കഴിഞ്ഞിട്ട് ചോറൊക്കെ തിന്നു. താളിപ്പും മീന് പൊരിച്ചതും ഒക്കെ ഇനി കേട്ടോ. അപ്പൊ ചില ദിവസങ്ങളിൽ രാത്രിക്ക് കുഞ്ഞുട്ടി ഇതേപോലെ എന്തെങ്കിലുമൊക്കെ മുട്ടായി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരലുണ്ട്. അപ്പൊ ഇന്ന് മുട്ടായി തേൻ മുട്ടായിയാണ് കേട്ടോ കൊണ്ടുവന്നത്.
ഉമ്മച്ചിക്ക് കാട്ടിക്കാണി കുഞ്ഞ്, ഉമ്മച്ചിക്ക് കൊണ്ട മുട്ടായി കുഞ്ഞ്.
അങ്ങനെയല്ല,
ഉമ്മച്ചിക്ക് ഉമ്മച്ചിക്ക് കാട്ടി മുട്ടായി.
കാക്കുക്ക് മുട്ടായി എന്നാ പൊട്ടിച്ചതാ. കാക്കുക്ക് മുട്ടായി എന്നാ പൊട്ടിച്ചതാ.
ഉമ്മച്ചിക്ക് അമ്മച്ചിക്ക് ആ ഉമ്മച്ചിക്ക്
പൊട്ടിച്ചേരാ ഞങ്ങളോട്.
പൊട്ടിച്ച.
കാക്കു പൊട്ടിച്ചേരാ തട്ട്.
ഉമ്മച്ചി കൊണ്ടാ, ഉമ്മച്ചി പൊട്ടിച്ചേരാ കൊണ്ടാ.
ഉപ്പച്ചി കടിക്കാം, ഉപ്പച്ചി.
എല്ലാവർക്കും തരാം. ആരെങ്കിലും ഒരാളായിട്ട് ഇപ്പൊ ഇത് പൊട്ടിച്ചു തരും. ഇത് കൊറേ നേരം ഇക്കണ് എല്ലാരും മാറി മാറി വാങ്ങണം ഇഞ്ചി കുട്ടിൻ്റെ ഒക്കെ. ഇത് പൊട്ടിച്ചും കൊടുക്കൂല. ആ ആ
പൊട്ടിച്ചെന്ന് വെച്ചപ്പോ ചിരിച്ചിരുന്നു.
അപ്പോൾ സ്കൂളത്തെ പരീക്ഷയൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഇന്ന് പിന്നെ പഠിപ്പിച്ചാനൊന്നും കുത്തിർന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് പോലേതായിട്ടുള്ള കളികളൊക്കെയായിരുന്നു. അപ്പോൾ അതാ കളിച്ച് കളിച്ച് കുറേ സാധനങ്ങളൊക്കെ അവിടെ വലിച്ചിട്ടിക്കണ്. നമ്മുടെ പെട്ടിയൊക്കെ പൊട്ടിച്ചിക്കണ് കേട്ടോ. അത് സെനിക്കുട്ടൻ്റെ ദിവസം പെട്ടിൻ്റെ ഉള്ളിൽ കയറി കുത്തിർന്നിട്ട് പൊട്ടിച്ചതാണ് കേട്ടോ. അപ്പം നമ്മുടെ കളി സാധനങ്ങളൊക്കെ അവിടെ വലിച്ചിട്ടിക്കണ്. അപ്പോൾ സെനുവിന് നല്ല തീർപ്പ് തീക്കണ്, കാരണം മറ്റോല് പഠിച്ചാനൊന്നും ഇരുന്നിട്ടില്ലല്ലോ, കളി തന്നെയാണല്ലോ. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞ് നിയമോള് കടന്നുറങ്ങി. നിയമോളാണ് ഫസ്റ്റ് ഇവിടെ കടന്നുറങ്ങുന്ന ആൾ കേട്ടോ. ഓൾ ഉറങ്ങിക്കണ്. അപ്പം എല്ലാവരും ചോറിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് പാത്രം കഴുകാനുണ്ട് ഒരു വണ്ടിക്ക്. അപ്പം നമ്മുടെ കളി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് നമ്മൾ അടുക്കളയ്ക്ക് വന്നിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇവിടെ അല്ലേ ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി എടുത്ത് വെച്ചിട്ട് വേണം ഞമ്മക്ക് പോയി കിടന്നുറങ്ങാൻ കേട്ടോ. അപ്പൊ ഈ നേരത്ത് കുഞ്ഞുട്ടിൻ്റെയും അജുവിൻ്റെ ഒക്കെ കൂടെ കളിച്ചൊക്കെ ഇരിക്കും കേട്ടോ. സെനുമോന് ഓരെ കൂടെ കളിച്ചിരിക്കും. അതിൻ്റെ ഇടക്ക് ഞാൻ എയിലേലും പോയിക്കണോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇടക്കൊന്ന് അടുക്കളയിലൊന്ന് വന്ന് എത്തിപ്പാളയൊക്കെ നോക്കുകയൊക്കെ ചെയ്യും കേട്ടോ അവന്. അപ്പൊ ഇന്ന് കുറച്ചധികം പാത്രങ്ങൾ കഴുകാണ്ട്, കാരണം നാലണി ചായ കുടി കഴിഞ്ഞിട്ട് പാത്രം കഴുകലൊന്നും നടന്നിട്ടില്ല. മിക്കവാറും ദിവസം അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. രാത്രിക്ക് ഒരു വണ്ടിക്ക് പാത്രം കഴുകാണ്ടാവും. ഇതൊക്കെ കേക്കെടുത്ത് വെച്ച് കാരണം കടന്നുറങ്ങുമ്പോൾ ഒരു സമാധാനം. അല്ലെങ്കിൽ രാവിലെ അതൊന്നും കേൾക്കാതെ രാവിലെ ഇതെടുത്തിട്ട് വേണം വേറെ ചായ കടിയൊക്കെ ഉണ്ടാക്കാനാകുമ്പോൾ അപ്പൊ ഒരു തൽപിരാന്തൊക്കെ വരും. അപ്പം നമുക്ക് വേഗം പാത്രമൊക്കെ ഒന്ന് കേക്കി വൃത്തിയാക്കി എടുത്തേക്കട്ടെ കേട്ടോ. അപ്പൊ ഇതോടുകൂടി നമ്മുടെ പാത്രം കഴുകൽ സമാപിച്ചിരിക്കുകയാണ്. ഇനി നമ്മുടെ കിളിവാതിലൊക്കെ നടക്കണം കേട്ടോ. ഇവിടെ നമ്മൾ വാതിൽ അടക്കൽ ഇതാ ഇങ്ങനെ രണ്ട് ഫ്ലക്സ് ഉണ്ട് കേട്ടോ, അത് വെച്ചിട്ടാണ് കേട്ടോ അടക്കല്. അപ്പൊ അപ്പുറത്തൊരു വള്ളത്തിന്റെ പാത്രം ഉണ്ട്. അപ്പൊ അതിന്റെ രണ്ടിന്റെ അടിയിക്കാക്കി ഇങ്ങനെ വെക്കുമ്പോ അങ്ങനെ അത് തട്ടിയിട്ടൊന്നും നടക്കൂല കേട്ടോ.
ഉപ്പച്ചിക്ക് ഏതാ ഇഷ്ടപ്പെട്ട പറഞ്ഞേ?
ഇത് തന്നെയാണ് എനിക്ക് ഇഷ്ടമായി. രസമുണ്ട്.
ഇത് രസല്ല.
ഇത് രസമില്ലായിക്കൊന്നുമില്ല, ഇതും രസമുണ്ട്. ഇതതിന് ഇജ്ജ് ഇത് ഇതൊക്കെ ഇജ്ജിട്ട് കണ്ടത് എന്താ ഈറ്റ് എന്നൊക്കെ എഴുതി വെച്ചിക്കണ്.
മീറ്റ് മീന്
അൻഹാന്ന് എഴുതി വെച്ച്. ഇതെന്താ ചോദിച്ചാ
ഫാത്തിമാന്റെ എഫ് എ ടി.
ആ ഫാറ്റ് എന്ന് എഴുതി വെച്ചിക്കണ്.
ഫാറ്റ്.
അതൊക്കെ കൊളാക്കി അതിന് ഓള വക കുറച്ച്.
ഇത് ഞങ്ങൾ പിറ്റേ ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്നാണ് ഞാൻ പറഞ്ഞില്ലേ കല്യാണം ഉണ്ടെന്ന്. അപ്പം ഞങ്ങൾ ഇന്നലെ ചെറിയൊരു മൈലാഞ്ചിടലൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നിയമോളെ കയ്യുമ്മലൊക്കെ മൈലാഞ്ചിയൊക്കെ ഇട്ടെടുത്തിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ഉണക്ക കജുമ്പോൾ കുറച്ച് കമ്പി വേലി കമ്പി വേലിയൊക്കെ വരച്ച് ഞാനും വെച്ചിക്കണ്. അത് കാണാനാണ് ഇപ്പോൾ കൈയൊക്കെ നീർത്തി വെച്ച് കാണിച്ചു തന്നത്, നിങ്ങൾ കണ്ടില്ലേ. അപ്പം രണ്ട് കൈമലും വേണമെന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് പിടിച്ചിരുത്തി രണ്ട് കൈമലും ഇട്ട് കൊടുത്തിക്കണ്. അത് ഇട്ടത് പോരാന്ന് പറഞ്ഞിട്ട് ഓളെ വക ഓള് പേരൊക്കെ എഴുതി റെഡിയാക്കിക്കണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ചപ്പോൾ കുഞ്ഞുട്ടിക്കൊരു കാൽച്ചായ അടിച്ചിടാൻ പതിവുണ്ട്. അപ്പോൾ സെനിക്കുട്ടന് രാവിലെ നേരത്തെ എണീച്ച് അപ്പോൾ ഓനും കൂടി ഉപ്പച്ചിൻ്റെ കൂടെ കുത്തിന്ന് കാൽച്ചായ കുടിച്ചാണ് കേട്ടോ.
ചായ കുടിച്ചു നോക്കിട്ടെ. മാനി കുട്ടി മാന മാളക്കുട്ടീൻ്റെ മാനി.
അപ്പൊ ചായയും കടിയൊക്കെ പള്ളിയിലാക്കിയതിന് ശേഷം ഇവിടെ പുറത്തിറങ്ങിക്കാണ് കേട്ടോ. ഇന്ന് കുറച്ച് ഇവിടെ കുറച്ച് തക്കിട തരികിട പരിപാടികളുണ്ട്. ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കണം. ഈ തിരുമ്പിട ന്റെ അവിടേക്ക് എന്നും അടിച്ചു വാരി എത്തലില്ല കേട്ടോ. കുറച്ച് ദിവസമായി ഇവിടെയൊക്കെ ആകെ അലമ്പായി കിടക്കുകയാണ്. പിന്നെ പനി വെജായി ഒക്കെ ആയതുകൊണ്ട് എന്നോ പണ്ട് പനിച്ചതാണെങ്കിലും ക്ഷീണവും വെജായി ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് വല്ലാതെ ഇങ്ങനെ ക്ലീനിങ് പരിപാടികൾക്കൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വീഡിയോ ഇടലും ഭയങ്കര ഇങ്ങനെ ലാഗൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും ഞാൻ രണ്ട് ദിവസം രണ്ട് ദിവസം അല്ലെങ്കിൽ വീഡിയോ എങ്കിലും ഒപ്പിച്ചങ്ങാണ്ട് ഞാൻ നിങ്ങളടുത്തേക്ക് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇവിടെ കുറച്ച് കച്ചറകളൊക്കെ ഉണ്ട്. അപ്പൊ സോപ്പും കൂടും ഒക്കെ ഉണ്ട് കേട്ടോ. സോപ്പും പൊടിന്റെ കവറുകളാണത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാലോ കുറച്ച് ദിവസമായിട്ട് ഈ ഭാഗത്തൊക്കെ കജ്ജത്തലില്ല എന്നുള്ളത്. അപ്പൊ നമ്മള് സോപ്പും പൊടിന്റെ കവറ് ഒക്കെ പിന്നെ പൊറുക്കിക്കാണ്ട് അത് മറ്റേ ഇതിൽ കൊണ്ടുപോയിട്ട് കേട്ടോ. ഇവിടെ പ്ലാസ്റ്റിക്കുകൾ ഇട്ടേക്കണ ഒരിതുണ്ട്. അപ്പം അതിൽ കൊണ്ടുപോയേക്കും. നമ്മുടെ പഞ്ചായത്തായിരിക്കുള്ളതാണ് കേട്ടോ. ആ വെള്ളമുള്ള കവറൊക്കെ ഉണക്കിയിട്ടാണ് കേട്ടോ അതിലിട്ടേക്കുക. ഇനി നമ്മുടെ ഇവിടെയൊക്കെ ഒന്ന് ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു കേട്ടോ ഞാൻ. പിന്നെ അത് മാത്രമല്ല മുന്നിൽ കുറച്ചൊന്ന് പുല്ല് പറിക്കാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വീടിന് ചാരി പുല്ലുകൾ നിറച്ച് വെള്ളം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇവിടെ കാടാവാൻ അനുവദിച്ചാൽ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ആൾ താമസക്കാരൊക്കെ വന്നു തുടങ്ങും. അപ്പം അതുകൊണ്ട് അതിനാവൂല. അതിന് മുന്നേ നമുക്ക് ഇവിടേക്കൊന്ന് പുല്ല് പറിച്ചൊന്ന് വൃത്തിയാക്കിയിടട്ടെ.
അപ്പോൾ കുറേ കുമ്പിട്ടും ഇരുന്നും നിരങ്ങിയും ഞാൻ പുല്ല് പറിച്ച് കഷ്ടപ്പെടുകയാണ് കേട്ടോ. അപ്പം കൈ കൊണ്ട് ഡയറക്റ്റായിട്ട് പറിച്ചുമ്പോൾ എന്തെങ്കിലും വല്ല പുഴു ഉണ്ടാകുമോ, അങ്ങനെ എന്തെങ്കിലും കുത്തുമോ എന്നൊക്കെ നിങ്ങൾക്കൊരു പേടി ഉണ്ടെങ്കിൽ ഉണ്ടാവും. പക്ഷേ അത്രക്ക് ഇതില്ല കേട്ടോ. കാരണം എടുത്ത് വിട്ട് നിന്നതാക്കുമ്പോൾ നിങ്ങൾക്ക് കുറേ കാടുമാതിരിയൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ പുഴും ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കയ്യുമ്പൊന്നും ഇടാതെ ഉഷാറായിട്ട് തന്നെ അവിടെ നിന്ന് പറിച്ചു കേട്ടോ. ഏറ്റവും നട്ടപ്പിരാന്ത് പിടിച്ച പരിപാടി ഇതാണ്. ഈ പുല്ല്, ഈ കുഞ്ഞി പുല്ലുകൾ ഇതാണെങ്കിൽ എടുത്ത പണി കാണൂല്ല, പണിയായിട്ട് തീരൂല്ല പറഞ്ഞ മാതിരി. ഏതായാലും ഞാൻ അവിടെ പറിച്ച് വൃത്തിയാക്കിക്കണം കേട്ടോ. അപ്പൊ അടുത്ത ആൾ ഇതാ മൈലാഞ്ചിട്ട് കാട്ടിത്തരാൻ വന്നിക്കണം, അഫിമോളാണ് കേട്ടോ. അപ്പൊ ഓക്കും ഞാൻ തന്നെയാണ് മൈലാഞ്ചിട്ട് എടുത്തിരുന്നത്. അപ്പൊ രാവിലെ ചുമന്നിക്കണെന്ന് പറഞ്ഞാണ്ട് കാട്ടിത്തരാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പൊ അതും ഞാനൊന്ന് വീഡിയോ എടുത്തു. ഇനി നമുക്ക് വറകട്ടയൊക്കെ വന്ന് നോക്കുകയാണ്. ചോറ് തീമടണം, അതിനില്ല വറകൊക്കെ എടുക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഓലക്കൂടിയും വറകൊക്കെ ഇവിടുന്ന് അത്യാവശ്യത്തിന് വരിക, വലിച്ചിങ്ങനെ കൊണ്ടുപോകണ പണിയാണ് കേട്ടോ. കൊണ്ടുപോയി സ്റ്റോക്ക് ചെയ്തൊക്കെ പരിപാടിയില്ല. അപ്പം ഞാൻ വറകെടുത്ത് കഷ്ടപ്പെടുന്ന കണ്ടപ്പോൾ ഞാനും സഹായിക്കാം എന്ന് പറഞ്ഞ ഒരാൾ വന്നിക്കണം കേട്ടോ. അപ്പോൾ ഓനെ ഒക്കെ തട്ടിയിട്ടാണ് വറകെടുക്കണത്. അപ്പം വറകും കൊള്ളിയൊക്കെ വലിച്ചൂരി എടുത്തേക്കണം കേട്ടോ. ഇനി ഓനെ വല്ലാതെ സോപ്പിട്ട് കൊണ്ടുപോയി ഇരുത്തിയിട്ട് വേണം ഇതൊന്ന് വെട്ടിയെടുക്കാൻ. ഒരു അഞ്ചെട്ട് വെട്ട് വെട്ടിയിട്ടാണ് ഇത് മുറിഞ്ഞത് കേട്ടോ. കാരണം മണ്ടൻ കത്തി ആയതുകൊണ്ട്. പക്ഷെ വീഡിയോയിൽ ഞാൻ രണ്ട് മൂന്ന് വട്ടേ കാണിച്ചു തന്നിട്ടുള്ളൂ. അപ്പൊ രണ്ട് കൊള്ളി വറകുമായി. ഇനി കുറച്ച് ചകിരിയും കൂടി പോയി എടുത്തോണ്ടട്ടെ. എന്നാ പിന്നെ നമ്മളെ ചോറിനുള്ള പരിപാടികളായി. അപ്പൊ ഇനി ചോറിന് അരി വെക്കണട്ടെ. ഇപ്പൊ നമ്മുടെ സൈനിക്കൂട്ടൻ അവിടെ സ്റ്റൂളുമ്മ കയറ്റി ഇരുത്തിയതാണ് കേട്ടോ. കുറച്ചു നേരം ഇങ്ങനെ കഷ്ടപ്പെട്ട് ഓരോ സ്റ്റൂളുമ്മ ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് എല്ലാം എവിടെയെങ്കിലൊക്കെ പിടിച്ചിട്ട് എല്ലാം ഇറങ്ങി നീച്ചു പോരും കേട്ടോ. അപ്പം ഇനി അവിടെ തീയൊക്കെ ഒന്ന് കത്തിച്ച് നമുക്ക് ചോറ് തീമടാം. അപ്പം ജനിക്കുട്ടന് എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ തീയൊക്കെ കത്തിച്ച് പിടിപ്പിച്ചപ്പോൾ പിന്നെ ഞാൻ ഓനെ വല്ല സോപ്പിട്ട് അവിടെ കൊണ്ടുപോയി ഇരുത്തട്ടെ.
വലൈക്കും അസ്സലാം.
അല്ലെങ്കിൽ ചിലപ്പോൾ വിറകും കൊള്ളിയൊക്കെ വലിച്ചു കേട്ടോ. നമ്മൾ നോക്കി ഇങ്ങനെ നിൽക്കണം. പിന്നെ ഞാൻ ചോറ് മാത്രം അടുപ്പത്ത് വെക്കണോണ്ട് എപ്പോഴും ഇങ്ങനെ കുറേ തീ കത്തിച്ചാത്തോണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മുടെ ചോറൊക്കെ ചോറിനുള്ള വെള്ളമൊക്കെ ചൂടായി വന്നപ്പോൾ നമ്മുടെ അരിയൊക്കെ കഴുകി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്നലത്തെ സാമ്പാർ കുറച്ച് ബാക്കിയുണ്ട്. അപ്പം അതൊരു ഉച്ചക്കത്തിനൊക്കെ ഉണ്ടേനു. അപ്പോൾ പിന്നെ ഉച്ചക്കത് മതിയല്ലോ, വൈകുന്നേരത്തിന് പിന്നെ കല്യാണത്തിന് പോകണമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഒരു മുട്ടയും രണ്ട് മൂന്ന് സവാളയൊക്കെ എടുത്തിട്ട് ഒരു മുട്ടത്തോരൻ ഉണ്ടാക്കാം. അതും സാമ്പാറും കൂട്ടിയിട്ടാണ് കഴിക്കാം.
അവിടെ പോയി.
ആ പോയി.
ഫോണിലാ.
അപ്പോൾ നമ്മളെ പുതിയ കത്തി ആയതുകൊണ്ട് നല്ല ഉഷാറായിട്ട് സവാള ഗിരിഗിരി ഗിരി ആക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അതൊന്ന് ഞാൻ ഇതിൻ്റെ ആ ഒച്ച നല്ല രസം. അപ്പം അത് ഞാനൊന്ന് കുറച്ച് നേരം ഇങ്ങനെ നിങ്ങൾ കേട്ടോട്ടെ വിചാരിച്ച് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പം ചോറൊക്കെ വന്നിട്ടുണ്ടേനി. അപ്പോൾ കഞ്ഞിൻ്റെ വെള്ളം കുടിക്കുകയാണ്. വെച്ച് ഇടയ്ക്ക് നിങ്ങളെ വീഡിയോയിൽ കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല, കക്കേ കക്കേന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. പക്ഷേ പ്രഷർ ഇടയ്ക്ക് ഇങ്ങനെ കുറയുന്നൊരു അസ്കിതല്ലതുകൊണ്ട് കഞ്ഞിവെള്ളം നല്ലോണം ഉപ്പിട്ടാണ് കുടിച്ചാൽ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അതങ്ങോട്ട് നോർമൽ ആവലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഞ്ഞിൻ്റെ വെള്ളം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നേർപ്പിച്ചിട്ടാണ് കേട്ടോ ഞാൻ കുടിച്ചത്. പിന്നെ ഞങ്ങൾ ഇവിടെ അങ്ങനെ പുറത്ത് കൂടെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. കാരണം ഈ മദ്രസിൻ്റെ മദ്രസ് എടുത്താണല്ലോ നമുക്ക്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പാട്ട് കേൾക്കുന്നുണ്ട് കുട്ടികളെ, സമാജിയാണ് നബിദിന പരിപാടിയൊക്കെ ആവാനായല്ലോ, അപ്പം അതിൻ്റെ റിഹേഴ്സൽ ഇങ്ങനെ നടത്തിക്കൊണ്ട് നിൽക്കുക. അപ്പം മൈക്കിലാവുമ്പോൾ നമുക്ക് ഇങ്ങനെ കേൾക്കും ചെയ്യും കേട്ടോ. അപ്പം എന്നാൽ കുറച്ചൊരു ഭാഗം നിങ്ങൾ കേട്ടോളൂ കേട്ടോ, നല്ല രസമുള്ളൊരു പാട്ടേനി. അപ്പം ഞാനത് നിങ്ങൾക്കും കേൾപ്പിച്ചു തരാമെന്ന് വിചാരിച്ച്. നമ്മളിവിടെ അയലോക്കത്തെ ഹിന്ദുസ് ഉണ്ട്. അപ്പോൾ ഒരു അത്തപ്പൂക്കളിട്ടത് ഇട ഇടയ്ക്ക് ചില ദിവസങ്ങളിൽ ഇങ്ങനെ ഞാൻ പോയി നോക്കൂട്ടോ. അത് കാണാൻ ഭയങ്കര രസമാണല്ലോ. അപ്പോൾ ഒരു തിരുവോണത്തിൻ്റെ അന്ന് ഇട്ടതേനി കേട്ടോ ഇത്. അപ്പോൾ അത് ഞാൻ വീഡിയോയിലൊന്ന് ഉൾപ്പെടുത്തിയതാണ്. പിന്നെ അതിൻ്റെ തലേ ദിവസം നിയമോള് പോയിട്ട് ഇതാ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിനി കേട്ടോ. നിയമോക്ക് പട്ടുപാവടയൊന്നുമില്ല കേട്ടോ, പട്ടുപാവട വാടകയ്ക്കാണ് കേട്ടോ. എളച്ചൻ്റെ കുട്ടീൻ്റെ പട്ടുപാവടയൊക്കെ ഒന്ന് സംഘടിപ്പിച്ച് പോയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ പിന്നെ വൈകുന്നേരമായി. ഞാൻ പറഞ്ഞില്ലേ കല്യാണത്തിന് പോകാനുള്ള തത്രപ്പാടാണ് കേട്ടോ. എല്ലാവരും മാറ്റി ഒരുക്കിക്കണ്, ലാസ്റ്റ് നമ്മളാണ് മാറ്റി ഒരുങ്ങി ഒരുങ്ങണത്. അപ്പൊ നമ്മളെ കാത്തുക്കാനൊന്നും ആർക്കും ക്ഷമ ഉണ്ടാവില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഓരൊക്കെ മാറ്റി ഒരുങ്ങി വരുമ്പോഴത്തേക്ക് ഞമ്മക്ക് ചൊക്കിന് മാറ്റാനായിട്ട് ഒഴിവുണ്ടാവില്ല, ഒരു പൗഡർ ഇടാനൊന്നിനും നേരം ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ തട്ടിപ്പറിഞ്ഞ് വേഗം മാറ്റി ഒരുങ്ങി പോകുന്നത് കേട്ടോ. തൊട്ടയലൊക്കെ തന്നെയാണ് കല്യാണം, പക്ഷെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഓഡിറ്റോറിയം കുറച്ചൊരു കുറച്ചൊരു ദൂരമുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് ഓഡിറ്റോറിയത്തിലെത്തി. അപ്പൊ കുട്ടികളുടെ ഡാൻസും പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ നമ്മളെ നീയക്കുട്ടിക്കും മാഫിമോക്കൊക്കെ ഞാൻ ഇന്നത്തെ ദിവസം കളിക്കാനുണ്ട് കേട്ടോ ഡാൻസൊക്കെ.
പഠിപ്പിച്ചു കൊടുത്തീനിയത്. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയാണ്ട് പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് സ്റ്റെപ്പുകളൊക്കെ ഇട്ടുകൊണ്ടാണ് ഒരു ഉഷാറായിട്ട് കളിച്ചത്. എങ്ങനെ ഉണ്ടേനി, രസം ഉണ്ടേനോ? നിങ്ങൾ കണ്ട വീഡിയോ ഞാൻ ഇതിൻ്റെ മുമ്പ് തൊട്ട് മുമ്പത്തെ വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ ഞാൻ പാട്ടൊന്നും ഉൾപ്പെടുത്താത്തത് കോപ്പിറൈറ്റ് ഒക്കെ വരും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ നിയമോളിയും അഫിമോളിയും ഡാൻസിൻ്റെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തിക്കണം കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരുടെ ഡാൻസും കഴിഞ്ഞ് നമ്മുടെ കുട്ടികളുടെ ഡാൻസിൻ്റെ കുഴിയായിക്കണം കേട്ടോ. ഒരു രണ്ടാൾ ഒരേ ഒരേ പോലത്തെ ചോളിയൊക്കെ ഇട്ട് നല്ല ഉഷാറായിട്ട് തന്നെ കളിച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.